നമസ്കാരം. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് നിന്നൊരു ദാരുണ വാർത്തയുണ്ടാവും. ഞാൻ അതേക്കുറിച്ചൊരു വീഡിയോ ഇന്നലെ ചെയ്തിരുന്നു. ഭാര്യ തൻ്റെ ബേക്കറി അടച്ചു വരുന്നതും കാത്ത് ഭർത്താവ് വഴിയിൽ നിൽക്കുന്നു. അങ്ങനെ വഴിയിൽ കാത്തു നിന്നിട്ട് ഒടുവിൽ ഭാര്യ കാർ ഓടിച്ചു വരുമ്പോൾ പിന്നാലെ ഭർത്താവ് പോവുകയാണ്. ആ കാറ് ഇടിച്ച് വീഴ്ത്തിയിട്ട് കാറിൻ്റെ ഗ്ലാസ് തല്ലി പൊട്ടിച്ച് അതിലേക്ക് പെട്രോൾ ഒഴിച്ചിട്ട് തീയിടുകയാണ്. കാറിലുണ്ടായിരുന്ന സോണി എന്ന ഈ ബേക്കറി ജീവനക്കാരൻ പരിക്കുകളോടെ ഓടി രക്ഷപ്പെട്ടു. ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോയിൽ ചോദിച്ചത്, എന്തിനാണ് ഭിന്നതയുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, പരസ്പരം ധാരണയിൽ പിരിഞ്ഞാൽ പോരെ എന്നതാണ്. ഹനീഷ് എന്ന് പറയുന്ന ഒരു സുഹൃത്തും അനില എന്ന് പറയുന്ന ഈ പത്മരാജന്റെ ഭാര്യയും തമ്മിലുള്ള സൗഹൃദവും അവർ ഒരുമിച്ചൊരു ബേക്കറി തുടങ്ങിയതുമൊക്കെയാണ് വാസ്തവത്തിൽ പത്മരാജനെ ഒരു കൊലയാളിയാക്കി മാറ്റിയത്. പത്മരാജൻ മാന്യന്മാരിൽ മാന്യനായിരുന്നെന്നും ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ലെന്നും സ്ഥലത്തെ എസ് എൻ ഡി പിയുടെ ശാഖാ സെക്രട്ടറി പോലുമായിരുന്നു, സൗമ്യതയുടെ പ്രതീകമായിരുന്നു എന്നാണ് പത്മരാജന്റെ നാട്ടുകാർ പറയുന്നത്.
ഇയാളെ കുറിച്ച് ഈ ചാനലുകളൊക്കെ പറയുന്നത് പോലെ തന്നെ ഇയാൾക്ക് ഇങ്ങനെ ഒരു സംശയ രോഗമോ അല്ലെങ്കിൽ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ഒരാളാണോ?
അല്ല, തീർച്ചയായിട്ടും അല്ല.
അത് എന്താ ആളെ കുറിച്ച് പറയാനുള്ളത്?
അങ്ങനൊരു ഏഹ്, പ്രശ്നമേ ഇല്ല പുള്ളിക്ക്. അത് സത്യമായ കാര്യമാണ്. അത് ചാനലുകാർ കൊടുത്ത റിപ്പോർട്ട് അത് തെറ്റാണ്. അതെവിടെയും പറയും.
ഇയാളെ അടുത്തറിയാവുന്നതാണല്ലേ?
നാളെ അടുത്ത ഞങ്ങള് അടുത്ത വീടല്ലേ, ഞങ്ങള് ഞാനുമായിട്ട് എപ്പോഴും സഹകരിക്കുന്ന ഒരു വ്യക്തിയാ.
തൊട്ടടുത്തല്ലോ. എങ്ങനെയാ ആളെ കുറിച്ച് പറഞ്ഞ ആളുടെ ആള് നാട്ടിലൊക്കെ എങ്ങനെയാണ്?
നാട്ടിൽ പൊതുവെ നല്ല അഭിപ്രായം. നിങ്ങൾക്ക് അത് അന്വേഷിച്ചാൽ മനസ്സിലാവും. അല്ലാതെ ആ ഒരു ഒരു മനുഷ്യര് ഈ വ്യക്തിയെ ഇച്ചിപ്പോന്ന് പറയത്തില്ല.
ഒരാൾ പോലും ഈ നാട്ടിലെ ആളെ
ഈ വാർഡ് വിട്ടോ ദൂരോട്ട് പോയി അന്വേഷിച്ചാലും പപ്പനെ കുറിച്ച് ചോദിച്ചാൽ നല്ല അഭിപ്രായം പറയും. അല്ലാതെ വേറൊരു അഭിപ്രായം ആരും പറയത്തില്ല.
ഈ സംശയത്തിന്റെ കാര്യം പറഞ്ഞു, എന്തെങ്കിലും അങ്ങനെ ഒരു സംശയത്തിന്റെ പേരിൽ ബഹളം നടത്തുക എന്തെങ്കിലും
ഒരു ഇതും ഇല്ല. പല പല പ്രാവശ്യം ആ വൈഫിന് വാണിങ് കൊടുക്കുകയും നേരായ വഴിയിൽ കൊണ്ടുവരാനുള്ള പ- കഠിന പരിശ്രമം നടത്തിയ അയാള് ഒ- ഒടുവിൽ നിക്കപ്പൊറുതിയില്ലാതെ വന്നപ്പം ചെയ്തു പോയതാ.
ഉണ്ടോ? അങ്ങനെ ആവാനേ സാധ്യതയുള്ളൂ.
അങ്ങനെ ആവാനാ നൂറ് ശതമാനം സാധ്യത. അല്ലാതെ ഒരു ഇതിനകത്ത് വേറൊരു പ്രേരണയും ആരുടെ പ്രേരണയും അവനിൽ ഇ- ഇല്ല.
എന്നിട്ടും പിന്നെ എന്തുകൊണ്ടാണ് പത്മരാജൻ ഒരു കൊലയാളിയായത്? തൻ്റെ ജീവിതം തന്നെ വേണ്ടെന്ന് വെച്ച് തൻ്റെ ഭാര്യയെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. ഹനീഷും അനിലയും തമ്മിലുള്ള ബന്ധം പത്മരാജന് ഇഷ്ടമായിരുന്നില്ല. അത് സംശയരോഗമായിരുന്നില്ല. നേരെ മറിച്ച് അനില പത്മരാജനേക്കാൾ പ്രാധാന്യം ഹനീഷിന് കൊടുക്കുകയും പത്മരാജന്റെ വാക്കിനൊരു വിലയും ഇല്ലാതെ വരികയും, അതേസമയം പത്മരാജൻ കഷ്ടപ്പെട്ട് പണമുണ്ടാക്കി അനിലയ്ക്കും ഹനീഷിനും ചെലവിന് കൊടുക്കുകയും ചെയ്യേണ്ട ഒരു സാഹചര്യം അവിടെയും അവസാനിക്കുന്നില്ല.
ബേക്കറിയിലൊക്കെ ചെന്നാൽ ഹനീഷും അനിലയും ചേർന്ന് പത്മരാജനെ അവഗണിക്കുകയും അപമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം. ഈ സാഹചര്യം ഉണ്ടാക്കിയ മാനസിക സംഘർഷമാണ് വാസ്തവത്തിൽ പത്മരാജനെ ഒരു കൊലയാളിയാക്കി മാറ്റിയത്. അനിലയ്ക്ക് ഹനീഷുമായുള്ള ബന്ധം ഏതു തരത്തിലുമാവട്ടെ, അത് പത്മരാജനെ പ്രകോപിപ്പിക്കുന്ന തരത്തിലേക്ക് മാറുകയും അവഗണിക്കുന്ന തരത്തിലേക്ക് നീങ്ങുകയും ചെയ്യുകയും പലതവണ അതിൽ ഇടപെട്ട പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുകയും ചെയ്തിട്ടും വഴങ്ങാതിരുന്നപ്പോഴായിരുന്നു ഈ പാതകം ചെയ്യാൻ ഗതികെട്ട് നിവൃത്തികെട്ട് പത്മരാജൻ ഇറങ്ങി പുറപ്പെട്ടത്. ഇത് പറയുന്നത് പത്മരാജന്റെ വീട്ടുകാരല്ല, നേരെ മറിച്ച് പത്മരാജൻ ചുട്ടുകൊന്ന അനിലയുടെ അമ്മയാണ്. ശ്യാം ഷാജി എന്ന മാധ്യമപ്രവർത്തകൻ കഴിഞ്ഞ ദിവസം അനിലയുടെ അമ്മയെ പോയി കണ്ടിരുന്നു. അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ പത്മരാജൻ അനുകൂലമായിരുന്നു, അനിലയ്ക്കെതിരായിരുന്നു. തന്റെ മകൾക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമുണ്ടായിരുന്നില്ല, അവൾക്ക് ഇവിടെ സഹകരിച്ച് ജീവിക്കാനുള്ള സ്വത്തുണ്ടായിരുന്നു. തന്റെ മരുമോനെ കേൾക്കാതെ തോന്നിയതുപോലെ ജീവിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തതുകൊണ്ടാണ് ഈ ഗതികേടുണ്ടായത്. ഒരു തരത്തിലും പത്മരാജനെ കുറ്റം പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞത് സാധാരണക്കാരിയായ അനിലയുടെ അമ്മയാണ്.
ഇപ്പൊ ഈ കട എടുത്തതിലാണ് ഈ പ്രശ്നം ഇങ്ങനെ മൂത്തത്. അതുവരെ ഇതില്ലായിരുന്നു. ഇത്രയും പ്രശ്നമായത് ആ കട എടുത്തത്, ബേക്കറി തുടങ്ങിയ.
ഈ ബേക്കറി തുടങ്ങിയതാണ്.
ഈ ബേക്കറി തുടങ്ങിയെന്ന് പറഞ്ഞാൽ അത് രണ്ടു വർഷം പരിചയമുള്ള ഒരു കൂട്ടുകാരനാ. അന്നേരം ഇവർക്ക് ഇത് നട അതായിരിക്കും ഒരു ഇച്ചിരി കനമുള്ള ചെറുക്കൻ, എനിക്ക് പേരെന്ന് പറഞ്ഞു.
ഈ ഹനീഷാണോ?
അങ്ങനെ ഇവനിത് എടുത്തതിന് ശേഷം പപ്പരാനെന്ന് പറയുന്ന മരുമോനെ ഇവ അങ്ങോട്ട് ചെല്ലുന്നൊന്നും ഇവനിക്ക് ഇഷ്ടമല്ല.
ഉം.
രണ്ടു ദിവസം കഴിഞ്ഞ പറയും, നിങ്ങളിനി ഇവിടെ കയറണ്ട, ഞങ്ങളിതങ്ങ് ചെയ്തോളാം.
അതായത് ഈ ഭ- ഭർത്താവിന്റെ അടുത്ത്
അതായത്
പപ്പ ഭർത്താവിൻ്റെ അടുത്ത് പപ്പരായൻ്റെ അടുത്ത് പറയുന്നു, നീ ഇപ്പം കടയിൽ കയറണ്ടെന്ന്.
പറയാം ബേക്കറി കയറണ്ടെന്ന്.
അവനും പറഞ്ഞ് കടയിൽ കയറണ്ടെന്ന്. കടയിൽ കയറണ്ടെന്ന് പറഞ്ഞപ്പോ ഏന്നിങ്ങോട്ട് വന്ന് കിടന്ന് ഇവിടെ വീട്ടിൽ കിടക്കത്തില്ല, ഇവിടെ ഇങ്ങോട്ട് വന്ന് കിടന്ന് കൂട്ടുകാരെ വിളിച്ച് കിടന്ന് കരഞ്ഞ് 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 കിടന്നിട്ട് ചോറും കഴിക്കത്തില്ല. കൊച്ചു വന്ന് വിളിക്കാൻ പറയും, മക്കളും എല്ലാം കഴിയുമോളെ, ഞാനിവിടെ എങ്ങനെ കിടന്നോളാം എന്നും പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് കരയും.
അല്ല, അമ്മയ്ക്കും അത് കാണുമ്പോ വിഷമമായിരുന്നു. മരുമോന്റെ കാര്യത്തിൽ അമ്മയ്ക്കും വിഷമമായിരുന്നു.
രണ്ടുപേരെയും കാര്യത്തിൽ എനിക്ക് വിഷമാവും.
അല്ല, ഈ കാര്യങ്ങളൊക്കെ അമ്മ പറയോ, പറഞ്ഞിട്ടുണ്ടോ മോളടുത്ത് ഇതിന്റെ ആവശ്യമുണ്ടോ ഇനിയിപ്പോ കാരണം
ഞാൻ എപ്പോഴും ഞാൻ പറയും, മോളെ ഇതിന്റെ ആവശ്യം എന്തുവാടി, ഈ കടയിട്ടോണ്ട് എന്തോ ഉണ്ട്,
അത്യാവശ്യം കാര്യങ്ങൾക്ക് ജീവിക്കാനുള്ളതെല്ലാം ഉണ്ടല്ലോ കാറ്ററിംഗ്.
ഇവിടെ ഇവിടെ നിന്ന് ഈ കാറ്റിങ് നടത്തിയാൽ മതിയല്ലേ, സുഖമായിട്ട് എത്രയോ രക്ഷപ്പെടുന്നു. നമ്മളെല്ലാം ഉള്ളു ഇങ്ങനെ ഒരു കാര്യവും ഇല്ലാതെ ഇങ്ങനെ നടക്കും. മോള് വാ മോളെ, നമുക്ക് അവിടെ പോയി ഓരോന്ന് ചെയ്യാം. ഇനിയിപ്പോ വാടക കൊടുത്തതൊക്കെ പോട്ട്. കഴിഞ്ഞ ആഴ്ച ഞാൻ വിളിച്ച്, അവക്ക് അവിടെ നിന്നാ മതി, ഞാൻ ഈ കടയെ നടത്തുന്നുള്ളു, നിങ്ങളൊക്കെ എന്നാ പോ. അപ്പുറം പോയി മക്കേട് ചെയ്യാൻ പറയും. എന്നിട്ട് അത് ഒരു ദിവസം ഇവിടെ മക്കേടിനും പോയി, ഒരു ദിവസം അത് പോയി, ആ മരുമോൻ പോയി.
മരുമോൻ.
എന്നിട്ട് ആ പൈസയും ബാക്കി കൊണ്ട് കൊടുത്ത് സാധനം മേടിച്ചോണ്ട് വന്നു.
അപ്പൊ അതിനുശേഷം പിന്നെ ഈ കടയിൽ ബേക്കറിയിലോട്ട് വേണ്ട വരണ്ടാന്നങ്ങ് പറഞ്ഞില്ലേ മരുമോൻ?
വരണ്ടാന്ന് തീർത്ത് അതിന് ശേഷമല്ല കട തുടങ്ങിയപ്പോഴേ പറഞ്ഞ്, ഇവർ രണ്ടുപേരും കൂടെ പറഞ്ഞത്.
പലായൻ അവിടെ ചെന്നപ്പോ ഈ പറയുന്ന ഇവരുടെ ആൺ സുഹൃത്ത് മർദ്ദിച്ചെന്ന് പറഞ്ഞു, അടിച്ചെന്ന് പറഞ്ഞു.
അടിച്ചായിരുന്നു.
അടിച്ചടിച്ച് അത് രണ്ടു മൂന്നാല് ദിവസമേ ആയുള്ളു.
ആ.
ഉം.
ആ രണ്ട് ആ അടി കഴിഞ്ഞതിന് ശേഷം ഇന്നലെയും മെനഞ്ഞാന്നും കട തുറന്നില്ല. ഞാനിപ്പോ ആ കട തുടങ്ങുന്നതേ ഉള്ളൂ. എൻ്റെ കൂടെ നിൽക്കുന്നവൻ തന്നെ നിൽക്കട്ട്, നിങ്ങൾ കിളയ്ക്കാനാ വെട്ടാനാ മയ്ക്കാടിനാ പോവാൻ പറഞ്ഞു. സത്യം, ഇതെല്ലാം ഞാൻ പറയുന്നത് സത്യം. എനിക്ക് രണ്ടുപേരെയും സഹിക്കണ്ട. എൻ്റെ മോള് പോയി, ഒരുത്തൻ എവിടെയെന്ന് അവധി പറഞ്ഞ് അവിടെ കിടക്കുന്നു, കിടക്കട്ടെ, അതാ ഏറ്റവും നല്ലത്. ആരും വേണ്ട.
വാസ്തവത്തിൽ എല്ലാവരും ഇതൊരു പാഠമായി എടുക്കേണ്ടതാണ്. ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും സുഹൃത്താണെങ്കിലും സഹോദരനാണെങ്കിലും അമ്മയാണെങ്കിലും അപ്പനാണെങ്കിലും ഒക്കെ മനുഷ്യരെ ഭരിക്കുന്ന ഏറ്റവും വലിയ വികാരം ഈഗോയാണ്. അവനവന്റെ സ്വത്വത്തെക്കുറിച്ചുള്ള ബോധമാണ്. ആ ബോധത്തിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് പലപ്പോഴും ആളുകൾ പെരുമാറുന്നത്. ആ ഈഗോയെ ഇല്ലാതാക്കി പരസ്പരം സ്പേസ് കൊടുത്തുകൊണ്ടുള്ള ബന്ധമാണ് വാസ്തവത്തിൽ വിജയിക്കുന്നത്. ഭാര്യയ്ക്ക് ഭർത്താവിനെയും ഭർത്താവിന് ഭാര്യയെയും മനസ്സിലാക്കാനും അവരവരുടെ സ്പേസ് കൊടുക്കാനും കഴിയുന്നിടത്തെ ബന്ധങ്ങൾ വിജയിക്കൂ. ഭാര്യയും ഭർത്താവും തമ്മിലല്ല, സുഹൃത്തുക്കൾ തമ്മിലാണെങ്കിൽ പോലും ഓരോ വ്യക്തിക്കും ഓരോ ഐഡന്റിറ്റി ഉണ്ട്. ആ ഐഡന്റിറ്റി അംഗീകരിക്കുക, രീതികളെ അംഗീകരിക്കുക. അങ്ങനെ അവനവൻ അർഹതപ്പെട്ട ആ സ്പേസ് കൊടുത്തുകൊണ്ടുള്ള ബന്ധം. ആ ബന്ധത്തിൽ ഒരാൾ മറ്റൊരാളുടെ മേൽ അധീശത്വം പുലർത്തുകയും മറ്റൊരാളെ പൂർണ്ണമായും അവഗണിക്കുകയും ഒക്കെ ചെയ്യുന്നത് തീർച്ചയായും പ്രതിസന്ധിക്ക് കാരണമാകും. അങ്ങനെ വരുമ്പോഴാണ് പലപ്പോഴും പത്മരാജന്മാർ സൃഷ്ടിക്കപ്പെടുന്നതും അനിലമാർക്ക് ജീവൻ നഷ്ടപ്പെടുന്നതും. ഇവിടെ ദാരുണമായി കൊല്ലപ്പെട്ട അനിലയെ പിന്തുണയ്ക്കാൻ അനിലയുടെ അമ്മ പോലും ഇല്ല എന്നത് ഗൗരവത്തോടെ കാണേണ്ട ഒരു സാഹചര്യം തന്നെയാണ്. ഓരോ വ്യക്തിത്വങ്ങളും സാഹചര്യങ്ങളുടെ സൃഷ്ടിയാണ്. അവിടെ ഓരോ വ്യക്തിക്കും പ്രാധാന്യമുണ്ട്. അർഹിക്കുന്ന പ്രാധാന്യം നഷ്ടപ്പെടുന്നിടത്ത് ഒരാൾ കൊലപാതകിയും ക്രിമിനലുമായി മാറും. തന്റെ ക്ഷമയുടെ നെല്ലിപ്പലക കടന്നപ്പോൾ ഇത്രയും കാലം അടിച്ചമർത്തി വെച്ചിരുന്ന ആ പകയും വിദ്വേഷവുമൊക്കെ പത്മരാജൻ പുറത്തെടുക്കുകയായിരുന്നു. തന്റെ മകളെയും താൻ പ്രവർത്തിച്ചിരുന്ന സംഘടനകളെയും തന്റെ ജീവിതത്തെയും ഒക്കെ മറന്നുകൊണ്ട് പത്മരാജൻ തന്റെ ജീവിത പങ്കാളിയെ അഗ്നിക്കിരയാക്കിയപ്പോൾ അവസാനിച്ചത് അയാളുടെ ആ സമയത്തെ വൈകാരിക വിക്ഷോഭം മാത്രമാണ്. അരമണിക്കൂർ കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ അയാൾ അത് ചെയ്യുമായിരുന്നില്ല. പത്മരാജന്റെയും അനിലയുടെയും ജീവിതത്തിൽ നമുക്ക് ഓരോരുത്തർക്കും പഠിക്കാൻ ഒരുപാടുണ്ട്.